നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. ദൈവശിക്ഷ വരാൻ പോവുകയാണ്. മുഴുവൻ മനുഷ്യർക്കും ഈശ്വരേച്ഛ അനുസരിച്ച് നമ്മൾ മാറണം. എന്തിന് ഈ ശിക്ഷ, എന്ത് തരം ശിക്ഷ, ഈ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ശിക്ഷയ്ക്ക് കാരണങ്ങൾ ഒരുപാടുണ്ട്. പ്രധാനപ്പെട്ട ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയാം. ഭൂമിയിൽ മനുഷ്യർക്ക് സമ്പൽ സമൃദ്ധമായി ജീവിക്കാനുള്ളതെല്ലാം ഈശ്വരൻ നൽകിയിട്ടുണ്ട്. അത് ബുദ്ധിപൂർവം, വിവേകപൂർവം, കൗശലപൂർവം ഉപയോഗിക്കാത്തതിനാണ് ഈ ശിക്ഷ വരാൻ പോകുന്നത്. നൂറ്റാണ്ടുകളായി പകുതിയിലധികം മനുഷ്യരും ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നു. ഈ ദാരിദ്ര്യത്തിന് പരിഹാരം കണ്ടെത്താൻ ഗൗരവപൂർവം ഗണ്യമായ രീതിയിൽ ആരും ശ്രമിക്കുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഈ ദൈവശിക്ഷ വരാൻ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമാണ് ഞാൻ പറഞ്ഞത്. പ്രകൃതി സമ്പത്ത് വിവേകപൂർവം, ബുദ്ധിപൂർവം, കൗശലപൂർവം ഉപയോഗിച്ചാൽ മാത്രം മതി, ഈ ദാരിദ്ര്യത്തിന് പരിഹാരമാകും. പക്ഷേ അത് നമ്മൾ ചെയ്യുന്നില്ല, അതിനുള്ള ശ്രമം പോലും ചെയ്യുന്നില്ല. ഇതാണ് ദൈവശിക്ഷയുടെ ആദ്യ കാരണം. ബാക്കി കാരണങ്ങൾ പറയുന്നതിന് മുമ്പ് ദൈവശിക്ഷ ഏത് രൂപത്തിൽ വരും എന്നുള്ളത് പറയാം. ഇന്ത്യയുടെ അയൽരാജ്യങ്ങളായ ശ്രീലങ്ക, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഈശ്വരൻ നമുക്ക് ഇന്ത്യക്കാർക്ക് കാണിച്ചു തന്നിട്ടുണ്ട് എന്ത് ശിക്ഷയാണ് ഈശ്വരൻ നമുക്ക് തരാൻ പോകുന്നതെന്ന്. ഇന്ത്യക്കാർക്ക് മാത്രമല്ല, ലോകത്തെല്ലായിടത്തും ഉള്ള മനുഷ്യരുടെ കാര്യമാണ് പറയുന്നത്. എന്തുകൊണ്ട് ഇന്ത്യയുടെ അയൽരാജ്യങ്ങളിൽ മാത്രം അരാജകത്വവും കലാപവും ഉണ്ടാവുന്നു? ഈശ്വരൻ ഇന്ത്യക്കാർക്ക് കാണിച്ചു തരികയാണ് എന്താണ് ലോകത്തെല്ലാം സംഭവിക്കാൻ പോകുന്നത് എന്ന്. ഇന്ത്യക്കാർ മറ്റു രാജ്യങ്ങളിലുള്ള മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തരാണോ? അതെ, ഒരുപാട് തരത്തിൽ വ്യത്യസ്തരാണ് ഇന്ത്യയും ഇന്ത്യക്കാരും. പ്രധാന വ്യത്യസ്തത നമ്മൾ ഇന്ത്യക്കാര് സദാസമയവും പ്രാർത്ഥിക്കുന്നവരാണ് എന്നുള്ളതാണ്. പിന്നെ നിരവധി പ്രത്യേകതകളുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഒരു കാര്യം ഉറപ്പിക്കാം, ഇന്ത്യക്കാരെയാണ് ഈശ്വരന് ഏറെ ഇഷ്ടം.
അതുകൊണ്ട് ലോകത്തെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ, സമ്പൽ സമൃദ്ധിയിലേക്ക് നയിക്കാനുള്ള ആ നിയോഗം ഈശ്വരൻ ഇന്ത്യക്കാർക്കാണ് തന്നിട്ടുള്ളത് എന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നു. ഇന്ന് ലോകരാജ്യങ്ങളിൽ മുഴുവനും സമ്പദ് രംഗം തകരുമ്പോൾ ഇന്ത്യ മാത്രം ഉയർന്നു നിൽക്കുന്നു. അതിൽ തന്നെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരളം വളരെയധികം പ്രാധാന്യം നേടുന്നു. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും മലയാളി ഉണ്ട് എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. മലയാളികളുടെ പൊതുവിലുള്ള കർമ്മങ്ങൾ എന്താണ്? നമ്മളെല്ലാം നല്ലത് സംഭവിക്കാൻ സദാസമയവും പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. പക്ഷേ ഈശ്വരൻ്റെ പ്രതികരണം എന്താണ്? ഏത് ഭാഷയിലാണ് പ്രപഞ്ചശക്തി നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, സംവദിക്കുന്നത്, സംസാരിക്കുന്നത്? നിമിത്തങ്ങളിലൂടെയാണ് പ്രപഞ്ചശക്തി നമ്മളോട് സംസാരിക്കുന്നത്. ആ പ്രപഞ്ചശക്തിയാണ് നമ്മുടെ അയൽ രാജ്യങ്ങളെ തകർത്തെറിഞ്ഞ് നമുക്ക് സൂചന നൽകുന്നത്. നിന്റെ രാജ്യത്തും മാത്രമല്ല, ലോകം മുഴുവനും ഇത് സംഭവിച്ചേക്കാം. ഈശ്വരൻ പറയുന്നത് അതാണ്. പക്ഷേ നമ്മൾ ഇത് ഗൗരവമായി കാണുന്നില്ല, മനസ്സിലാക്കുന്നില്ല. ചെറിയ നിയോഗങ്ങളിൽ ഏർപ്പെട്ട് മലയാളി തൃപ്തിയടയുകയാണ്. നോക്കുക, ലോക സമ്പദ് രംഗം സമ്പൂർണമായും തകർന്നു കഴിഞ്ഞു. അതിൻ്റെ ഡേറ്റകൾ, കണക്കുകളൊക്കെ പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എങ്കിലും ഒരു കാര്യം മാത്രം പറയാം. ലോകരാജ്യങ്ങളുടെ മൊത്തം കടമെന്ന് പറയുന്നത് 28,600 ലക്ഷം കോടി രൂപയാണ്. ഏകദേശം രാജ്യങ്ങളുടെ മൊത്തം വരുമാനം ഏകദേശം 9,000 ലക്ഷം കോടി രൂപ മാത്രം. ഡെപ്റ്റ് ടു GDP ratio, അത് തമ്മിലുള്ള ആ റേഷ്യോ, അനുപാതം എന്ന് പറയുന്നത് 328%. അത് അനൗദ്യോഗികമായിട്ട് ഉള്ള വിവരം അനുസരിച്ച് 370% കടന്നിരിക്കുന്നു. അതായത് ഏകദേശം 100 രൂപ വരുമാനമുള്ളവന് 328 രൂപ കടം ആയാൽ എങ്ങനെ ഇരിക്കുക? അങ്ങനെയാണ് ഇന്ന് ലോകം നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് 100 രൂപ കൈവശമുള്ളവൻ 90 രൂപയിൽ കൂടുതൽ കടമെടുക്കാൻ പാടില്ലെന്നാണ്. എന്ന് പറഞ്ഞാൽ സമ്പൂർണമായും ലോകത്തെ സമ്പദ് രംഗം സമ്പൂർണമായും തകർന്നിരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് പല രാജ്യങ്ങളിലും നിരവധി കാര്യങ്ങളുണ്ട്. അതെല്ലാം കൂടെ നീട്ടി വലിച്ച് ഞാൻ പറയുന്നില്ല. ഈ വിഷയം എത്ര പേർക്കറിയാം?
ഇതിനുള്ള പരിഹാരം എന്ത്? ഒരു സാമ്പത്തിക വിദഗ്ധനോ ഒരു രാഷ്ട്ര നേതാവിനോ ഇതിൻ്റെ പരിഹാരം അറിയില്ലെന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മളൊക്കെ സാധാരണക്കാരാണ്. ഓക്കെ, അപ്പോൾ എല്ലാം സാമ്പത്തിക വിദഗ്ധരങ്ങ് നോക്കിക്കോളും, ഭരണാധികാരികളെല്ലാം നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. കാരണം അവർക്ക് അറിയില്ല. യഥാർത്ഥത്തിൽ ലോകത്തിൽ ഇന്ന് അവൈലബിളായിട്ടുള്ള പ്രകൃതി സമ്പത്ത് വിവേകപൂർവ്വം ഉപയോഗിച്ചാൽ മാത്രം മതി ലോകം നേരിടുന്ന ദാരിദ്ര്യത്തിനും എല്ലാത്തിനും പരിഹാരം ആവാൻ. അത് പക്ഷേ നമ്മൾ ചെയ്യുന്നില്ല, ട്രൈ ചെയ്യുന്നില്ല. എൻ്റെ ഒരു നിർദ്ദേശമുണ്ട്, നിങ്ങളും നിർദ്ദേശം പറയുക. ഓക്കെ, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നിർദ്ദേശം പറയുക. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 34 വർഷമായിട്ട് പറയുന്ന ഒരാശയമുണ്ട്. അത് സാമ്പത്തിക വിദഗ്ധർ 2000-ലധികം പേര്, മലയാളികളും വിദേശീയരുമായിട്ടുള്ള സാമ്പത്തിക വിദഗ്ധർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുന്നോട്ട് വെക്കുന്ന ഒരു കറൻസി രഹിത വ്യവസ്ഥയുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ് തലത്തിൽ അത് അംഗീകരിക്കപ്പെടാൻ, എൻ്റെ പ്രോജക്റ്റ് അംഗീകരിക്കപ്പെടാൻ അതിൻ്റെ ആ സാധ്യതയുടെ ആദ്യത്തെ ചുവടുവഴിയിൽ ഞാൻ കയറി കഴിഞ്ഞു. അതായത് സാമ്പത്തിക വിദഗ്ധരെ ഒന്നും രണ്ടും അല്ല, 2000-ലധികം സാമ്പത്തിക വിദഗ്ധരെ എൻ്റെ ആശയത്തെ സമ്പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മലയാളികൾ ഭൂരിപക്ഷം പേരും അറിഞ്ഞിട്ടില്ല. ഏകദേശം 1 ലക്ഷം പേരുടെ പിന്തുണ എനിക്കുണ്ട്. പക്ഷെ അത് ഈ 3.5 കോടി ജനങ്ങളെന്നുള്ള ആ കണക്കിൽ വരുമ്പോഴും ലോകത്തിൻ്റെ മൊത്തം ജനസംഖ്യ 824 കോടിയാണ്. അത് വെച്ച് നോക്കുമ്പോഴും ഈ 1 ലക്ഷം പേരുടെ സപ്പോർട്ടെന്ന് പറയുന്നത് നിസ്സാരമാണ്. പക്ഷേ നിമിത്തങ്ങൾ കാണിക്കുന്നത് എനിക്ക് പ്രപഞ്ചശക്തിയുടെ സപ്പോർട്ടുണ്ടെന്നാണ്. നിമിത്തങ്ങളിലൂടെ ഞാൻ മനസ്സിലാക്കിയാണ് 34 വർഷമായിട്ട്. 34 വർഷം കൊണ്ടാണ് ഈ ആശയം രൂപീകരിച്ചത്. അതിൻ്റെ വീഡിയോകൾ യൂട്യൂബിൽ ലഭ്യമാണ്. കറൻസി രഹിത വ്യവസ്ഥ എന്ന് മലയാളത്തിലോ കറൻസി ഫ്രീ സിസ്റ്റം എന്ന് ഇംഗ്ലീഷിലോ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ യൂട്യൂബിൽ അതിൻ്റെ വീഡിയോകൾ ലഭ്യമാണ്. ഒരു പ്രൊഫസർ അതിൻ്റെ ഈ ആശയമായിട്ട് ബന്ധപ്പെട്ട് 3 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അത് കാണാൻ ശ്രമിക്കുക. ഒപ്പം നിങ്ങളും ഈ ഒരു പാറ്റേണിൽ ചിന്തിച്ചു തുടങ്ങുക. അത് ഞാൻ എൻ്റെ ആശയത്തിൻ്റെ നിർവചനം ഇതാണ്: പ്രകൃതി സമ്പത്തും മെറ്റീരിയൽസും മാൻ പവറും ടെക്നോളജിയും ടെക്നിക്കൽ എക്യുപ്മെൻസും പണത്തിൻ്റെ തടസ്സം കൂടാതെ ഗവൺമെൻറ്റുകൾക്ക് സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ വെറും 100 ദിവസം കൊണ്ട് ലോകം സമ്പൽ സമൃദ്ധമാക്കാമെന്നാണ് എൻ്റെ ആശയത്തിൻ്റെ ഏറ്റവും ബേസിക്കായിട്ടുള്ള ആശയം. അപ്പോൾ അത് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങളും ഈ രീതിയിലൊക്കെ ചിന്തിച്ചു തുടങ്ങുക. കാരണം അതിൻ്റെ സമയമായിരിക്കുകയാണ്. കാരണം ദൈവശിക്ഷ ഏത് രീതിയിലും വരാം, ഏത് രൂപത്തിലും വരാം. പക്ഷേ സമൂഹങ്ങളെ തന്നെ തകർത്തെറിയുന്ന രീതിയിലുള്ള ശിക്ഷയാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അതൊന്നും മനസ്സിലാക്കാൻ മലയാളിക്ക് സമയമില്ല. മലയാളി ഇങ്ങനെ ഓടി നടക്കുകയാണ്. ഈ കാര്യം ഇപ്പോൾ ഇത് ഈ രീതിയിലൊന്നും ആരും ചിന്തിച്ച് കാണത്തില്ല മലയാളികൾ. പകരം സ്വന്തം കാര്യം നോക്കി നടക്കുകയാണ് 99% പേരും. പക്ഷെ അതൊക്കെ ചെറിയ നിയോഗങ്ങളാണ്. ഒരു കുടുംബം നോക്കി കുട്ടികളെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ജോലി വാങ്ങിച്ചു കൊടുത്ത് വിവാഹിതരാക്കുക എന്ന് മാത്രമാണ് നമ്മുടെ നിയോഗങ്ങൾ എന്ന് വിചാരിക്കുന്നവരാണ് ഭൂരിപക്ഷവും. പക്ഷേ ഏറ്റവും വലിയ നിയോഗം എന്ന് പറയുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ അനന്തര തലമുറകൾക്ക് വേണ്ടി ഒരു സമ്പൽ സമൃദ്ധമായ സംഘർഷരഹിതമായ ഒരു ലോകം കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ നിയോഗം. അപ്പോൾ അതിനുള്ള ഒരു എളിയ ശ്രമമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സാങ്കത്യം, റിലവൻസ്, പ്രസക്തി ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ദയവുചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇനിയും നിരവധി കാര്യങ്ങൾ പറഞ്ഞ് ഈ വീഡിയോ നീട്ടിക്കൊണ്ട് പോകാം. ഇപ്പോൾ ഒരു 12 മിനിറ്റേ ആയിട്ടുള്ളൂ. അത് ഞാൻ ഒഴിവാക്കുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് പൊതുവെ ആൾക്കാർ കാണാതിരിക്കുകയാണ് പതിവ്. അതുകൊണ്ട് മാത്രം ഞാൻ മറ്റ് കാരണങ്ങളിലേക്കും മറ്റു തരം ശിക്ഷകളിലേക്കും ഒന്നും ഈ വീഡിയോയിൽ കടക്കുന്നില്ല. അതൊക്കെ മറ്റ് പല വീഡിയോകളിലും പറഞ്ഞുകൊള്ളാം. തൽക്കാലം എല്ലാവർക്കും സമ്പൽ സമൃദ്ധവും സംഘർഷരഹിതവുമായിട്ടുള്ള ഒരു ലോകത്ത് ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.